ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നമ്മുടെ പാം വെറൈറ്റികളായിട്ടുള്ള കുറച്ച് ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ വെറൈറ്റികളാണ് പരിചയപ്പെടുന്നത്.
അപ്പോൾ ഇത് അരേക്ക എന്ന് പറഞ്ഞ പാം വെറൈറ്റിയാണ്. നമ്മൾ അത്യാവശ്യം വലിയൊരു ചട്ടിയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. പാം വെറൈറ്റികൾ പല തരത്തിലുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ പാർലർ പാമ്പിൻ്റെ ഒരു വെറൈറ്റിയാണ്. നമ്മളിപ്പോൾ കണ്ടതിലും വെച്ചും ചെറിയ ചെടിയാണ്. അത് കുള്ളൻ ചെടിയായിട്ട് വളരുന്ന ഒരു വെറൈറ്റി. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമുക്ക് ചെറിയൊരു കട്ടിങ് കിട്ടിയതാണ്. ഇത് നമ്മളൊരു ചെറിയ പോട്ടിൽ, ഇതേപോലത്തെ ഒരു വൈറ്റ് പോട്ടിൽ സെറ്റ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന മണ്ണും ചാണകപ്പൊടിയും തന്നെയാണ് ഈ ഒരു ചെടി നടാൻ എടുക്കുന്നത്. നല്ല ഹോളുകളുള്ള ഒരു പോട്ട് തന്നെയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ചെടി നമ്മൾ വെച്ച് കൊടുക്കുകയാണ്. ബാക്കി ഭാഗത്തൂടി മണ്ണ് വെച്ച് നമ്മൾ ചെടിയൊന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ചെറുതായിട്ടൊന്ന് നനച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ഷെയ്ഡിലേക്ക് വെച്ച് കൊടുത്താൽ മതി.
ഇത് പാം വെറൈറ്റിയിൽ വേറൊരു വെറൈറ്റിയാണ്. അതിൻ്റെ തണ്ടുകൾ ഒരു നല്ല റെഡ് കളറിൽ നിൽക്കുന്നതാണ് ഇതിൻ്റെ ഒരു മറ്റൊരു പ്രത്യേകത. നമ്മളെ നാട്ടിൻപുറങ്ങളിലെ കവുങ്ങിൻ്റെ ചെടിയുടെ ഇലകളെ പോലെ അത്യാവശ്യം ഹൈറ്റിൽ വളരുന്ന ഒരു പ്ലാന്റാണ്. തടിക്ക് അത്ര വണ്ണം വെക്കില്ലെങ്കിലും നല്ല കാണാൻ നല്ല ഭംഗിയായിരിക്കും. അതുകൂടാതെ തൈകളൊക്കെ പെട്ടെന്ന് തന്നെ വളർന്നു വരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ചുവട്ടിൽ നോക്കിയാൽ അറിയാം നിറയെ തൈകളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമുക്ക് ഈ ചുവട്ടിൽ വരുന്ന തൈകൾ മാറ്റി നട്ടിട്ട് പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റും. ഇതിൻ്റെ വളർന്നു വന്ന് അതിൻ്റെ വിത്തുകൾ ശേഖരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത്യാവശ്യം വലിപ്പം വയ്ക്കുമ്പോഴേക്ക് നിറയെ തൈകൾ ഈ ഒരു ചെടിയുടെ ചുവട്ടിലുണ്ടാകുന്നുണ്ട്. ഇത് നമ്മൾ കോമൺ ആയിട്ട് എല്ലാവരുടെ വീട്ടുകളിലും നമ്മുടെ ഗാർഡനിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന വെറൈറ്റി തന്നെയാണ്. ഇത് നമ്മൾ ആദ്യം കണ്ടിട്ടുള്ള അതേ വെറൈറ്റി തന്നെയാണ്, വേറൊരു പോട്ടിലേക്ക് വെച്ച് കൊടുത്തതാണ്. ഇത് ചെറിയ രീതിയിൽ നമുക്ക് ചെറിയ പോട്ടിലൊക്കെ വളർത്തുകയാണെങ്കിൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഈ ഒരു വെറൈറ്റി നമ്മൾ അത്യാവശ്യം നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു പാം വെറൈറ്റിയാണ്. ലിക്വല ഗ്ലാഡിസ് എന്നൊക്കെ അറിയപ്പെടും. നല്ല ഭംഗിയുള്ള ലീഫുകളായിരിക്കും. നമ്മൾ ലീഫുകളും അതേപോലെ അതിൻ്റെ ചട്ടി വയ്ക്കുന്ന ചട്ടിയൊക്കെ നല്ല ഭംഗിയുള്ള ചട്ടിയൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ഒരു വെറൈറ്റി ആയിട്ട് നമുക്ക് ഔട്ട്ഡോറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു പ്ലാന്റും കൂടിയാണ്. ഇൻഡോറായിട്ട് പാർഷ്യലി വെയിൽ കിട്ടുന്ന സ്ഥലത്തൊക്കെ ഈ ചെടി സെറ്റ് ചെയ്യാവുന്നതാണ്. ചെറിയൊരു തൈ നമ്മൾ വാങ്ങി ഒരു പോട്ടിൽ വെച്ചതായിരുന്നു. പിന്നീട് അത് വലുപ്പത്തിനനുസരിച്ച് വലുതാവുന്നതനുസരിച്ച് ചട്ടി മാറ്റി അത്യാവശ്യം വലിയൊരു ചട്ടി തന്നെയാണ് ഇപ്പം വെച്ച് കൊടുത്തിട്ടുള്ളത്.
ഈ ഒരു പാം വെറൈറ്റി നല്ല വലുപ്പത്തിൽ വലിയ പനകൾ വളരുന്ന മാതിരി വളർന്നു വരും. അതിൻ്റെ കായ്കളൊക്കെ ഉണ്ടാവും. ആ കായ്കൾ വിത്തുകളായി മാറി അതാണ് നമ്മൾ ഇതിന് തൈ മുളപ്പിക്കാൻ വേണ്ടി എടുക്കാറ്.
തല ആടി പോട്ടു.
ഈ ചെടി മറ്റൊരു പ്രത്യേകത, നമ്മൾ ഒരു കാര്യം ഒരു മെയിൻ്റനൻസ് ഒന്നും നമ്മൾ ഈ ചെടിക്ക് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. എപ്പോഴെങ്കിലും കുറച്ച് വളം ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പം മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.